ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വയനാടിൻ്റെ സ്വന്തം ചെമ്പ്രമലയുടെ താഴ്വാരത്താണുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം മനോഹാരിത ഉണ്ടെന്നുള്ളത്. നമുക്ക് ഈ ഒരു മൺസൂൺ മഴക്കാലത്തൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ അടച്ചിടുന്ന സമയത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് പോയി കണ്ടുവരാൻ പറ്റുന്നൊരു ഏരിയയാണ് ഈ ചെമ്പ്രയുടെ അടിവാരം ഭാഗത്ത്. അങ്ങോട്ട് മുകളിലേക്ക് കടത്തി വിടുന്നില്ലെങ്കിലും നമുക്ക് പ്രകൃതിയുടെ ഒരു മനോഹര കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷമായിട്ട് തിരിച്ചു മടങ്ങാം. അതിനുള്ള ഒരു നല്ലൊരു കാര്യം പ്ലേസ് തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെമ്പ്രയുടെ താഴ്വാരം തന്നെ എടുക്കാം. ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എന്താ വെച്ചാൽ നമ്മൾ ഈ വേനൽക്കാലത്ത് പോകുന്ന പോലെയല്ല മഴക്കാലത്ത്. മഴക്കാലത്ത് ഈ ഒരു വെള്ളച്ചാട്ടങ്ങളും വെള്ളവും തോടുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നൊക്കെ കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കാണും. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ് ശരിക്കും മനസ്സിന്. പൊതുവേ നമ്മൾ വേനൽക്കാലത്തൊക്കെ പോകുന്ന സമയത്ത് പുഴകളൊക്കെ വറ്റി വരണ്ടാണ് ഇരിക്കുക. അപ്പോൾ ആ ഒരു സമയത്തേക്കാളും കൂടുതൽ നമുക്ക് ഈ ഒരു മഴ സമയം, മഴ കഴിഞ്ഞിട്ടുള്ള സമയം, ആ ഒരു പീരീഡ് ഉണ്ടല്ലോ, ആ പീരീഡൊക്കെ നമ്മൾ ഈ ഒരു കാഴ്ചകളെ കാണാൻ വേണ്ടി തിരഞ്ഞെടുക്കുക. എന്ന് വെച്ച് നല്ല മഴയും പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് പോകണമെന്നല്ല. മഴ കുറച്ച് കുറവുള്ള സമയം, അധികം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു സമയം, അങ്ങനെയൊക്കെ പോകാൻ പറ്റിയൊരു സമയം തന്നെയാണ് ചെമ്പ്ര. ഇനി എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻ കേസ് ചെമ്പ്ര ആ ഒരു ഭാഗം അടച്ചിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കി അറിഞ്ഞിട്ട് വേണം ഇപ്പോൾ പുറത്തുനിന്നൊക്കെ വരുന്ന ആളുകളുണ്ടല്ലോ, വയനാട്ടിൽ നിന്ന് പുറത്തുനിന്നൊക്കെ വരുന്ന ആളുകൾ തിരഞ്ഞെടുക്കേണ്ടത് ഈ ഒരു പ്ലേസ്. യാത്രകളെപ്പോഴും ഒരു പല സമയത്ത് പോകുന്നത് പല രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആംബിയൻസ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. ഓരോ ടൈമിൽ മഴ, വിൻ്റർ, മഞ്ഞുകാലം, ആ ഒരു സമയത്തൊക്കെ, അല്ലെങ്കിൽ നല്ല വേനൽക്കാലത്ത് ചില സ്ഥലങ്ങളിലൊക്കെ അധികം വേനൽക്കാലത്തേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചെമ്പ്രമല കയറ്റം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് വെയിൽ മഴയൊക്കെ മാറി നമ്മൾ പോകുന്ന വഴിയിലൂടെ ഈ അട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാകുന്ന സമയത്തിനനുസരിച്ച് വേണം നമ്മൾ പോകാൻ. ചില സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാലിനകത്ത് ശരീരത്തിൽ മൊത്തം അട്ട കയറിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. കാരണം നമുക്ക് വണ്ടിയിൽ കയറി അവിടെ അതിൻ്റെ അടുത്തെത്തുന്നു, അവിടെ നമുക്ക് കാഴ്ചകൾ കാണുന്നു, മടങ്ങുന്നു, ഒരു പ്രശ്നവുമില്ല. പിന്നെ മുകളിൽ നമ്മൾ ഡീപ്പ് ഫോറസ്റ്റിലേക്ക് കയറുമ്പോൾ മാത്രമാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അത് ശരിക്കും സെപ്പറേറ്റ് ചെമ്പ്രമല ട്രക്കിങ്ങിന് തന്നെ ഒരു സെപ്പറേറ്റ് ഫോറസ്റ്റ് ഓഫീസിൽ ഫീസും കാര്യങ്ങളൊക്കെ അടച്ചിട്ടാണ് കയറേണ്ടത്. അതിപ്പം നിലവിലില്ല, കാരണം ഈ മഴക്കാലം ആയതുകൊണ്ട്. അതേപോലെ ആനകളുടെ കുറേ ശല്യങ്ങളുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളച്ചാട്ടം കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് വേനൽക്കാലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു മഴയത്ത് മാത്രം കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്. വേനൽക്കാലത്ത് പോയി കഴിഞ്ഞാൽ ഈ പാറയും മറ്റുള്ള അനുബന്ധപ്പെട്ട കാര്യങ്ങളും കാഴ്ചകളും മാത്രമേ കാണുള്ളൂ. പക്ഷേ ഈ ഒരു വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൺസൂണിൻ്റെ സമയത്ത് തന്നെ പോകണം. അതും കേരളത്തിന് മഹാരാഷ്ട്ര അങ്ങനത്തെ കുറച്ച് ഏരിയകളുണ്ടല്ലോ ഈ മഴ ഇങ്ങനെ അധികേറും കൂടുതൽ കിട്ടുന്നത്. അപ്പം അങ്ങനത്തെ ഏരിയയിലൊക്കെ ഭയങ്കര മനോഹരം കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയ ഇടിച്ചിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ചെറിയ രീതിയിൽ. അത് ഭയങ്കര ഒരു ഭീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ചെമ്പ്രയുടെ താഴെ ഭാഗത്ത് ഒരു ഇടിഞ്ഞിട്ടുള്ളത്. അത് ശരിക്കും നമുക്ക് അവിടെ പോകുമ്പോൾ കാണാൻ പറ്റും. നമുക്ക് റോഡ് സൈഡിൽ കുറച്ച് ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോകാം. പക്ഷേ വണ്ടിയും കൊണ്ടൊക്കെ, വലിയ വണ്ടിയും കൊണ്ടൊക്കെ പോകുന്ന ആളുകൾ സൂക്ഷിച്ച് വേണം ആ ഭാഗത്തൂടെ കിടക്കാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും, അത് ഒരു സൈഡിലേക്ക് മൊത്തം മണ്ണ് മാറി കിടക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ കാണുന്ന വ്യൂ നല്ല വ്യൂ കേട്ടോ. കാരണം ചെമ്പ്ര നമ്മൾ വയനാട്ടിൽ എവിടെ എത്തിക്കഴിഞ്ഞാലും ചെമ്പ്രേൻ്റെ വ്യൂ ഒരു പ്രത്യേക ഭംഗിയാണ്. ചെമ്പ്രേൻ്റെ അവിടെ അല്ലെങ്കിൽ കുന്നമ്പറ്റ ഭാഗം, മേപ്പാടി ഭാഗം, കൽപ്പറ്റയിൽ നിന്ന് കാണുന്നത്, പെരുന്തട്ടയിൽ നിന്ന് കാണുന്നത്, അങ്ങനെ പല സ്ഥലത്തുനിന്നും ചെമ്പ്രേനെ കാണാൻ ഒരു പ്രത്യേക ഭാവം. ഓരോ സ്ഥലത്തും ഓരോ ഭാവത്തിൽ നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ചെമ്പ്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ പോകുന്നതോടൊപ്പം തന്നെ നമുക്ക് അപ്പുറത്തോട്ടുള്ള കാഴ്ചയും കാണാം കേട്ടോ. കാരണം കുറച്ച് അത്രയും മുകളിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ താഴെ കിടക്കുന്ന ബിൽഡിങ്ങുകളും ആ റോഡ്, അങ്ങനത്തെ പിന്നെ കുറേ വീടുകൾ, ബിൽഡിങ്സൊക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു വൈബ് വേറെ തന്നെയാണ്. കാരണം ഈ ഒരു സമയത്ത് ഈ വെള്ളച്ചാട്ടം, ഈ അരുവി, പുഴകളൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കണ്ടുവരുന്ന സമയം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഇടയ്ക്കൊന്ന് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്യാണ്ടിരിക്കുക. പ്രത്യേകിച്ച് ആനകൾ, പിന്നെ വന്യജീവികൾ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ വഴുതി വീഴാം, അട്ടകളുടെ, അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നോക്കാൻ. ഇൻ കേസ് എങ്ങനെയായാലും നമ്മൾ മാക്സിമം വെള്ളത്തിലേക്ക് ഈ ഭാഗത്തേക്ക് കാഴ്ചകൾ കണ്ടു മടങ്ങുക. അലക്ഷ്യമായിട്ട് വേസ്റ്റുകൾ, ചപ്പുചവറുകളൊന്നും നിക്ഷേപിക്കാണ്ടിരിക്കുക. കാടിനുള്ളിലേക്ക്, ഡീഫോറസ്റ്റിനുള്ളിലേക്കൊന്നും അധികം ഇറങ്ങാണ്ടിരിക്കുക. നമ്മുടെ സേഫ്റ്റി നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പം നമ്മളായിട്ട് പോയിട്ട് വരും വയ്യായിക്കൊന്നും വരുത്തി വെക്കരുത്. കാരണം നമുക്ക് ഈ ഒരു ചെമ്പ്രേൻ്റെ ആ ഭാഗം മൊത്തം ചെമ്പ്രയുടെ താഴ്വാരത്തിൽ കൂടെ തന്നെ പോകുന്നതെങ്കിലും നമുക്ക് പല ഭാഗത്തുള്ള വ്യൂ ആണ് കിട്ടുന്നത്. ഓരോ ഭാഗം നമ്മൾ ഏറ്റവും താഴ്ന്ന് കാണുമ്പോൾ വേറെ വ്യൂ ആയിരിക്കും, പക്ഷെ അവിടെ എത്തുമ്പോൾ വേറെ വ്യൂ ആയിരിക്കും. അങ്ങനെയാണ് കിട്ടുന്നത്. പിന്നെ ആ റോട്ടിലൂടെ ഒരു യാത്ര ഉണ്ടല്ലോ, ആ ഒരു ഹിൽ കയറി പോകുന്ന ഒരു യാത്ര, അതും ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. കാരണം നമുക്ക് വലിയ നല്ല റോഡ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും മോശമില്ലാത്ത റോഡാണ്. ഒരു ഓഫ് റോഡ് ഫീലും അങ്ങനെയൊക്കെ ആയിട്ട് പോകാം. പിന്നെ അവിടുന്ന് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അപ്പുറത്തുള്ളൊരു മല കാണാം, മണിക്കുന്ന് മല കാണാം. കാരണം എല്ലാ വർഷവും അവിടെ മണിക്കുന്ന് മലയിൽ ഉത്സവം നടത്താറുണ്ട്. അപ്പോൾ അത് മലകയറ്റത്തിന് അവിടെയും പോകാറുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് വയനാട് കയറുന്ന ആളുകൾക്ക്. മറ്റുള്ള സ്പോട്ടുകളൊക്കെ നമുക്ക് ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പോയി തിരിച്ചു വരാൻ പറ്റുന്നൊരു ഏരിയ തന്നെയാണ് ചെമ്പ്ര. എപ്പോഴും യാത്ര ചെയ്യുക. യാത്ര ചെയ്തിട്ട് ഒരുപാട് കൾച്ചർ, ഒരുപാട് ഏരിയകൾ, പ്രകൃതി, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ യാത്രയിലൂടെ പഠിക്കാനുണ്ടാവും. അപ്പോൾ മാക്സിമം ആളുകൾ യാത്ര ചെയ്യുക. യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് പല ഐഡിയകൾ, പല ആളുകൾ, അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുക. കാഴ്ചകൾ കാണുന്നതിലുപരി പല സംസ്കാരം, പല കൾച്ചർ, പല ഫുഡ് ഹാബിറ്റ്, പല ഡ്രസ്സിങ്, പല സ്വഭാവങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കാണാം. നമുക്ക് ഇന്നൊരു പർട്ടിക്കുലർ രീതിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം വയനാടിനെ സംബന്ധിച്ച് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും ആദിവാസി മേഖലയാണ്. എന്നിരുന്നാൽ പോലും മറ്റുള്ള താഴ്ന്നുള്ള ആളുകൾ വന്നിട്ടൊക്കെയാണ് ഇവിടെ ഒരുവിധം വലിയ വലിയ സംരംഭങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്. ഇപ്പോൾ ഹോട്ടൽസ് ആയാലും റിസോർട്ട്സ് ആയാലും. അപ്പം അതും നിങ്ങൾക്ക് ഒരു എക്സ്പ്ലോർ ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ വയനാട് എന്ന് പറയുമ്പോൾ. ഉണ്ടല്ലേ, അടിപൊളി കാഴ്ച കേട്ടത്. ശരിക്കും ഇത് ഞാൻ ഈ ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല ഇവിടെ ശരിക്കും പറഞ്ഞാൽ. നമ്മളിത് നേരിട്ട് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. അപ്പോൾ എന്തായാലും വയനാട് വരുന്ന ആളുകൾ ഒന്നുകൂടെ ഈ ഒരു മൺസൂൺ സമയത്ത് നിങ്ങളൊന്ന് ചെമ്പ്രയിലൊക്കെ ഒന്ന് പോയിട്ട് വരിക. എന്നിട്ട് പോയിട്ട് വന്നിട്ടുള്ള ആളുകൾ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഇവിടെ കമൻറ്റായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.